2024-ലെ യുഎഇയിലെ ഏറ്റവും വലിയ ഐപിഒ എന്ന റെക്കോർഡ് നേട്ടത്തിന് പിന്നാലെ ഗൾഫ് മേഖലയിലെ റീട്ടെയിൽ സാന്നിധ്യം കൂടുതൽ വിപുലീകരിച്ച് ലുലു ഗ്രൂപ്പ്. 3 വർഷത്തിനകം 100 ഹൈപ്പർ മാർക്കറ്റുകൾ എന്ന ഐപിഒ പ്രഖ്യാപനത്തിന്റെ ഭാഗമായി 16-ാമത്തെ ഹൈപ്പർ മാർക്കറ്റ് ദുബായ് മോട്ടോർ സിറ്റിയിൽ തുറന്നു. 100 വർഷത്തിനകം 100 സ്റ്റോറുകളെന്ന ഐപിഒ പ്രഖ്യാപനം ലക്ഷ്യം കാണുമെന്ന് എം.എ. യൂസഫ് അലി അറിയിച്ചു.
Dubai municipality director general Dawood Abdul Rahman Al Hajri, Dubai security industry agency licensing വകുപ്പ് ഡയറക്ടർ മജീദ് ഇബ്രാഹിം അൽ സറൂണി എന്നിവർ ചേർന്ന് ലുലു ഗ്രൂപ്പ് ചെയർമാൻ എം.എ. യൂസഫലിയുടെ സാന്നിധ്യത്തിൽ ദുബായ് മോട്ടോർ സിറ്റിയിലെ പുതിയ ലുലു ഹൈപ്പർ മാർക്കറ്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. നിക്ഷേപകരുടെ വിശ്വാസത്തിന് കരുത്തു പകരുന്നതാണ് ലുലുവിന്റെ വികസന പദ്ധതികളെന്ന് എം.എ. യൂസഫ് അലി വ്യക്തമാക്കി. 3 മുതൽ 5 വർഷത്തിനകം 100 ഹൈപ്പർ മാർക്കറ്റുകൾ എന്ന ഐപിഒ പ്രഖ്യാപനത്തിന് ശേഷമുള്ള ലുലുവിന്റെ 16-ാമത്തെ സ്റ്റോറാണ് മോട്ടോർ സിറ്റിയിലേത്. 15 പദ്ധതികൾ കൂടി ദുബായിൽ ഉടൻ യാഥാർത്ഥ്യമാക്കും. ലുലുവിന്റെ റീറ്റെയിൽ വിപുലീകരണം കൃത്യമായ ട്രാക്കിലാണെന്ന് വ്യക്തമാക്കുന്നതാണ് വിപുലീകരണ പദ്ധതികളെന്നും എം.എ. യൂസഫ് അലി പറഞ്ഞു. യുഎഇയിലെ ഭരണാധികാരികൾ നൽകുന്ന പിന്തുണയ്ക്ക് നന്ദി അറിയിക്കുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഐപിഒ പ്രോസസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾ 100 സ്റ്റോഴ്സ് വീണ്ടും ഞങ്ങൾ തുടങ്ങും. ഇന്ന് 16-ാമത്തെ ഷോപ്പാണ് ഇന്ന് ഉദ്ഘാടനം ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് മുതൽ നിങ്ങൾ എണ്ണിക്കോ, 16. ഇവിടെ നിന്ന് അങ്ങോട്ട് 100 ആണ് ഞങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഞാൻ 100 ഞങ്ങൾ തികയ്ക്കും. ദുബായിൽ തന്നെ അഞ്ചാറ് പ്രൊജക്റ്റ് ഉണ്ട്. സൗദി അറേബ്യയിൽ മാസീവ് എക്സ്പാൻഷൻ ഉണ്ട്. കുവൈത്ത്, ഖത്തർ, ബഹ്റൈൻ, അവിടെയൊക്കെ എക്സ്പാൻഷൻ ഉണ്ട്.
37,000 സ്ക്വയർ ഫീറ്റിലാണ് ദുബായ് മോട്ടോർ സിറ്റിയിലെ ലുലു hyper market. Grocery, hot food, bakery സെക്ഷനുകളും health and beauty, IT, electronics, home appliances ഉൽപ്പന്നങ്ങളുടെ വിപുലമായ ശേഖരവും ഒരുക്കിയിട്ടുണ്ട്. ലുലു group CEO Saifi Rupawala, executive director Ashraf Ali MA., global operations director Salim MA., COO Salim VI തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ സംബന്ധിച്ചു. Amrita News, Dubai.